നേതാക്കളുടെ ധാർഷ്ട്യവും അഹങ്കാരവും തെരഞ്ഞെടുപ്പ് തിരിച്ചടിക്ക് കാരണമായെന്ന് സി പി എം കമ്മിറ്റി വിലയിരുത്തൽ. മുകൾത്തട്ടു മുതൽ താഴെ വരെയുള്ള നേതാക്കൾക്കും പ്രവർത്തകർക്കുമുള്ള അഹങ്കാരം കേരളത്തിൽ സി പി എമ്മിനെ ജനങ്ങളിൽ നിന്ന് അകറ്റുകയാണെന്നും പാർട്ടിയുടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ട് വിമർശിക്കുന്നു. നേതാക്കളും പാർട്ടി പ്രവർത്തകരും ധാർഷ്ട്യം ഒഴിവാക്കുക തന്നെ വേണമെന്ന് സി പി എം തെക്കൻ മേഖലാ യോഗത്തിൽ സീതാറാം യെച്ചൂരി ആവശ്യപ്പെട്ടു.
തിരഞ്ഞെടുപ്പ് പരാജയവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന നേതൃത്വത്തിന്റെ വാദമുഖങ്ങൾ തള്ളിക്കൊണ്ടാണ് സി പി എം കേന്ദ്ര നേതൃത്വം പരാജയ കാരണങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. നേതാക്കളുടെ ധാർഷ്ട്യവും അഹങ്കാരവും തെരഞ്ഞെടുപ്പ് തിരിച്ചടിക്ക് കാരണമായെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി വിലയിരുത്തി. മുകൾ തട്ട് മുതൽ താഴെത്തട്ട് വരെയുള്ള നേതാക്കൾക്കും പ്രവർത്തകർക്കുമുള്ള അഹങ്കാരം കേരളത്തിൽ സി പി എമ്മിനെ ജനങ്ങളിൽ നിന്ന് അകറ്റുകയാണെന്ന് പാർട്ടിയുടെ കേന്ദ്ര തിരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ട് വിമർശിക്കുന്നു. ഇത് തിരുത്തുക തന്നെ വേണമെന്ന കർശന നിർദ്ദേശമാണ് കേന്ദ്ര നേതൃത്വം നൽകുന്നത്. ജനങ്ങളോട് ധാർഷ്ട്യത്തോടെയുള്ള പെരുമാറ്റം മുകൾ തട്ട് മുതൽ താഴെ തട്ട് വരെയുള്ള നേതാക്കളും പാർട്ടി പ്രവർത്തകരും തിരുത്തുക തന്നെ വേണമെന്ന കർശന നിർദ്ദേശമാണ് കഴിഞ്ഞ ദിവസം സി പി എം തെക്കൻ മേഖലാ യോഗത്തിൽ പങ്കെടുത്ത സീതാറാം യെച്ചൂരി നൽകിയത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ വൻ തോൽവിയെ തുടർന്നുള്ള കടുത്ത ഉൾപാർട്ടി വിമർശനങ്ങളുടെ ദിശ മുഖ്യമന്ത്രിയിലേക്കും സർക്കാരിലേക്കും തന്നെ തിരിയുകയാണ്. ഭരണവിരുദ്ധ വികാരവും പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ പിഴച്ചതും തോൽവിക്ക് ആക്കം കൂട്ടിയെന്നാണ് കേന്ദ്ര കമ്മിറ്റിയുടെ വിലയിരുത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിൽ സർക്കാരിനെ കൂടുതൽ തിരുത്തുന്നതിന് മാർഗരേഖ തയ്യാറാക്കുവാൻ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ പ്രത്യേക സംസ്ഥാന കമ്മിറ്റി കൂടും. എന്നാൽ എന്തു വന്നാലും തിരുത്തില്ല എന്ന നിലപാട് നിയമസഭയിൽ പോലും വ്യക്തമാക്കി മുന്നോട്ടു പോകുന്ന മുഖ്യമന്ത്രിയെ പാർട്ടിക്ക് എത്രമാത്രം വരുതിയിലാക്കുവാനാകും എന്ന് കണ്ടറിയേണ്ടതുണ്ട്. Jaihind news, Thiruvananthapuram.